കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിന് പിന്നാലെ കേന്ദ്ര സഹമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും കേരളത്തെ അവഹേളിച്ച് നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രമുഖരുടെ വാക്കുകളിലേക്ക്.
ബി ജെ പിയുടേത് ഒരു തരത്തിലും കേരളത്തെ മുൻപോട്ടു പോകാൻ അനുവദിക്കുന്നില്ലെന്ന നിലപാടാണെന്നും ഇത് കേരള വിരുദ്ധതയാണെന്നും സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു.
അപ്പോൾ ഒരു തരത്തിലും കേരളത്തെ മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കാൻ പാടില്ല. അപ്പോൾ കേരളം ഒരു ദരിദ്ര കേരളമായി മാറണം എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം.
കേന്ദ്രമന്ത്രിക്ക് ജനങ്ങൾ മറുപടി നൽകുമെന്ന് L D F convener T P രാമകൃഷ്ണനും പ്രതികരിച്ചു.
ഇങ്ങനെ ജനങ്ങളെ അവഹേളിക്കുന്ന ഒരു നിലപാട് കേന്ദ്രമന്ത്രി സ്വീകരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അതിനോട് പ്രതികരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക.
സുരേഷ് ഗോപി നടത്തിയത് ഭരണഘടനാ ലംഘനമെന്ന് കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു. ഉന്നത കുലജാതനാണോ എന്ന് തീരുമാനിക്കാൻ സുരേഷ് ഗോപി ആരെന്നും കെ രാധാകൃഷ്ണൻ ചോദിച്ചു.
നമ്മുടെ ഇന്ത്യയുടെ പ്രഥമ പൗ പൗരയായിട്ടുള്ള ദ്രൗപദി മുർമു ആ സ്ഥാനത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്ന ആ മഹതിയെ പോലും മോശപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്.
ജോർജ് കുര്യന്റെ പ്രസ്താവന ബി ജെ പിയുടെ ശബ്ദമാണെന്നും ബി ജെ പി കേരള വിരുദ്ധ പാർട്ടിയായി മാറിയെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചു.
കേരളത്തോട് കാണിച്ചിട്ടുള്ള അവഗണന, കേരള വിരുദ്ധ മനോഭാവം, ഇത് കേരളത്തിലെ ജനങ്ങളാകെ മനസ്സിലാക്കും.
ജോർജ് കുര്യന്റെ പ്രസ്താവന ചൂരൽമല ദുരന്തത്തെ പോലും അധിക്ഷേപിക്കുന്നതാണെന്ന് മന്ത്രി പി രാജീവും പറഞ്ഞു.
പ്രസ്താവന നടത്തുന്നത് അങ്ങേയറ്റം അനുചിതമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങളെ അധിക്ഷേപിക്കലാണ്. അത് തിരുത്താൻ അദ്ദേഹം തയ്യാറാകണം.
കേന്ദ്രത്തിന് മുന്നിൽ പിച്ചച്ചട്ടി നീട്ടി നിൽക്കാൻ സൗകര്യമില്ലെന്ന് വിവാദ പ്രസ്താവന കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പിൻവലിക്കണമെന്നും പി എ മുഹമ്മദ് റിയാസ് ആവശ്യപ്പെട്ടു.
ഇത് കേരളത്തെ നിരോധിച്ച ബഡ്ജറ്റാണ്. പിച്ചച്ചട്ടി നീട്ടുന്നത് പോലെ കേന്ദ്രത്തിന്റെ മുന്നിൽ നിൽക്കാൻ സൗകര്യമില്ല.
ജോർജ് കുര്യന്റേത് നിർഭാഗ്യകരമായ പ്രസ്താവനയെന്നും ഇത് തെറ്റായ സമീപനമാണെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പറഞ്ഞു.
കേരളം സമ്പൂർണ്ണമായി പുരോഗതി പ്രാപിച്ചു കഴിഞ്ഞു. ഇനിയും കേരളത്തിന് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ആനുകൂല്യവും അല്ലെങ്കിൽ ഒരു പദ്ധതിയും അർഹതയില്ല എന്ന് പറയുന്നത് തികഞ്ഞ തെറ്റായ നടപടിയാണ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മന്ത്രി ആ പ്രസ്താവന പിൻവലിച്ച് ജനങ്ങളോട് മാപ്പ് പറയണം.
അതേസമയം കേരളത്തെ അപമാനിച്ച കേന്ദ്രമന്ത്രിമാരെ പിന്തുണച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തെത്തി. News desk, Kairali news.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം ജയചന്ദ്രൻ ചേരുകയാണ്. ജയചന്ദ്രൻ, ഈ വന്ന വഴി മറക്കുക എന്ന് നമ്മൾ പണ്ടൊക്കെ പറയുന്ന ഒരു പ്രയോഗമുണ്ട്. ഇപ്പോൾ ഈ കേന്ദ്രമന്ത്രിമാരായ അങ്ങ് ദില്ലിയിൽ ചെന്ന് അവിടുത്തെ ഒരു സൗകര്യവും പകിട്ടുമൊക്കെ കണ്ടപ്പോൾ ഇവർ ഈ കേരളത്തിൻ്റെ കാര്യം പാടെ മറന്നു പോവുകയാണ്. ജോർജ് കുര്യൻ പറയുന്നത് നിങ്ങൾ ദരിദ്രരാണെന്ന് പ്രഖ്യാപിക്കൂ, ഞങ്ങൾ സഹായം തരാം എന്നുള്ളതാണ്. സുരേഷ് ഗോപി പറയുന്നത് നിലവിളിക്കുകയല്ല വേണ്ടത് എന്നാണ് പറയുന്നത്.
നമ്മൾ എന്ത് വേണമെന്നാണ് ഇവർ പറയുന്നത്? ഇപ്പോൾ ഇവർ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാൻ പോകുന്നത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഇൻ്റർനെറ്റ് സംവിധാനം ഏർപ്പെടുത്തുകയാണ്. ഏതാണ്ട് വലിയ പരിഷ്കാരം എന്ന മട്ടിലാണത് ധനമന്ത്രി അവതരിപ്പിച്ചത്. പക്ഷേ നമ്മളൊരു പത്ത് വർഷം മുമ്പ് നമ്മുടെ യു പി സ്കൂളുകളിൽ അടക്കം നമ്മൾ ഇൻ്റർനെറ്റ് സൗകര്യം ഏർപ്പെടുത്തി കഴിഞ്ഞു. നമ്മൾ പത്ത് വർഷം മുമ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അവർ നടപ്പിലാക്കുന്നത്. നമ്മൾ മുൻപേ നടക്കുന്നു. അതാണിപ്പോൾ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടായി മാറുന്നത്. അതാണ് ജോർജ് കുര്യൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഷമി, ജോർജ് കുര്യന്റെ മാത്രമല്ല, മറ്റേ കാര്യത്തിൽ ഒരു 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 കാര്യം കൂടെ ശ്രദ്ധയിൽ വരേണ്ടതുണ്ട്. കാരണം ഈ പാർലമെന്ററി ജനാധിപത്യം ഭരണവ്യവസ്ഥയായി അംഗീകരിച്ച രാജ്യമാണല്ലോ ഇന്ത്യ. ഈ ഇന്ത്യയിൽ നിന്നുകൊണ്ടാണ് ഒരു കേന്ദ്ര സഹമന്ത്രി ഒരു പൊതുയോഗത്തിൽ പരസ്യമായി പറയുന്നത് ഉന്നത കുലജാതർ ആദിവാസികളുടെ മന്ത്രിമാരാകണം, അത് തന്റെ സ്വപ്നമാണ് എന്നൊക്കെ പറഞ്ഞൊരു പ്രസ്താവന നടത്തുന്നത്. ഇത് ഭരണഘടനാ ലംഘനമല്ലെങ്കിൽ, സത്യപ്രതിജ്ഞാ ലംഘനമല്ലെങ്കിൽ പിന്നെ എന്താണ് സത്യപ്രതിജ്ഞാ ലംഘനവും ഭരണഘടനാ ലംഘനവും എന്നുള്ളതാണ് ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം കാര്യം ഇപ്പോ സഖാവ് കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞല്ലോ, ഇത് ദ്രൗപദി മുർമു ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പൊസിഷൻ ആണല്ലോ ആ ആ കസേര, പ്രസിഡന്റിന്റെ കസേര, രാഷ്ട്രപതിയുടെ കസേര. അവര് പിന്നെ ആദിവാസി സ്ത്രീയാണ്. അപ്പൊ അവരുടെ ആ പദവിയെ പോലും, അവരുടെ സ്ത്രീത്വത്തിനെ പോലും, അവരുടെ കുലത്തിനെ പോലും ആദിവാസി സമൂഹത്തിനെ ഒട്ടാകെ അപമാനിക്കുന്ന നടപടിയല്ലേ ഈ കേന്ദ്രമന്ത്രി ചെയ്തത് എന്നാണ് സഖാവ് രാധാകൃഷ്ണൻ എം പി ചോദിക്കുന്നത്. ശരിയല്ലേ അത്? അപ്പൊ സത്യപ്രതിജ്ഞാ ലംഘനം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ആദിവാസി സമൂഹത്തെ രാഷ്ട്രപതിയെ അടക്കം അപമാനിക്കുന്ന, പരസ്യമായി അപമാനിക്കുന്ന ഇത്തരം പിന്നെ പേക്കൂത്തുകൾ മറുഭാഗത്ത്. ഇതാണ് ഈ മന്ത്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇയാളുടെ നിലവാരമാണ് പിന്നെ ഇത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞ് അടങ്ങിയിരിക്കാൻ കഴിയില്ല. ഇതിൻ്റെ അകത്ത് നിയമപരമായ പ്രശ്നം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, താങ്കളിപ്പോ ചോദിച്ച ജോർജ് കുര്യന്റെ പ്രസ്താവന, അത് ഇതിനേക്കാളും മറ്റൊരു തരത്തിൽ തീക്ഷ്ണമാണ്. കാരണം ജോർജ് കുര്യന്റെ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ അവിടെ ഇരിക്കുന്ന ആദായത്തിന്റെ ഒരു പങ്ക് ഞങ്ങൾക്ക് തരണം എന്നല്ലല്ലോ കേരളം ആവശ്യപ്പെടുന്നത്. കേരളത്തിന് അർഹമായത് കിട്ടണം. കേരളത്തിന്റെ വികസനത്തിന് എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്നത് പോലെ കേന്ദ്രത്തിന്റെ പിന്നെ വിഹിതം കേരളത്തിന് കിട്ടണം. ഇത് കേരളം ആവശ്യപ്പെടുകയാണ്. ഇത് പിന്നെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ് ആവശ്യപ്പെടുന്നത്. യു ഡി എഫിന്റെ എം പിമാർ ഒട്ടാകെ ഒന്നാകെ, എൽ ഡി എഫിന്റെ എം പിമാർ ഒന്നാകെ ആവശ്യപ്പെടുന്നില്ലേ? അതിൽ നിന്ന് മാറി നിന്നിട്ടുള്ള ആരൊക്കെയാണ്? സുരേഷ് ഗോപിയും പിന്നെ George കുര്യനും രണ്ടുപേരും ബി ജെ പിയുടെ, ഒരാൾ ലോക്സഭയുടെ ഒരാൾ രാജ്യസഭയിലെ എം പി ആണ്. അവരാണല്ലോ മാറി നിൽക്കുന്നത്. ബാക്കി എല്ലാവരും ആവശ്യപ്പെടുകയല്ലേ, എന്നിട്ടത് ചെയ്യുന്നില്ലല്ലോ. അപ്പോ ഇത് പ്രശ്നം ഇതാണ്, അത് വാങ്ങിക്കാൻ മാന്യമായിട്ട് ചോദിച്ചിട്ട് തരുന്നില്ലെങ്കിൽ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ചോദിക്കേണ്ടി വരും. അതിന് നിയമപരമായും രാഷ്ട്രീയമായും ഇക്കാര്യത്തിൽ ഇടപെടേണ്ടി വരികയും ചെയ്യും. അത് കേരളത്തെ കേരളം എന്നൊരു സംസ്ഥാനം ഇങ്ങനെ ഇത്ര ഇത്ര വിവേചനം കേരളത്തോട് കാണിക്കണമെങ്കിൽ അവർക്കുണ്ടാകുന്ന വൈരാഗ്യം എത്രത്തോളമാണ് എന്നുള്ളത് ഒരു കാര്യം. പിന്നെ അതിനോടൊപ്പം മറ്റൊരു കാര്യങ്ങളുണ്ട് ഷമി, അതും നമ്മൾ പറയാതിരിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇയാൾ പറയുന്നുണ്ടല്ലോ ജോർജ് കുര്യൻ, നമ്മൾ പിന്നോക്കമാണെന്ന് പറയണം, അത് കേരളം പറയണം, എന്നാൽ നിങ്ങളെ പരിഗണിക്കും, കമ്മീഷനെ വെക്കും എന്നൊക്കെ പറയുന്നുണ്ടോ. അതിന്റെ പച്ചക്കുള്ള അർത്ഥം എന്താണ്? ഒറ്റ അർത്ഥമേ ഉള്ളൂ, കേരളം മുൻപിലാണ് എന്ന കേന്ദ്ര സർക്കാർ, ബി ജെ പി ഗവൺമെന്റും ജോർജ് കുര്യനും അടക്കമുള്ള യൂണിയൻ ഗവൺമെന്റ് പരസ്യമായി അംഗീകരിക്കുന്നു എന്നുള്ളതിന് സാക്ഷ്യപത്രം കൂടെ തരികയാണല്ലോ ചെയ്യുന്നത്. അത് നല്ല കാര്യം, അതവിടെ നിൽക്കട്ടെ. പക്ഷെ പ്രശ്നം ഇതാണ്, ഈ ഒരു ഫെഡറൽ സ്റ്റേറ്റ് ആണല്ലോ നമ്മൾ. ഈ ഫെഡറൽ സംവിധാനത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പാർലമെന്ററി ജനാധിപത്യം ഭരണ സംവിധാനം അംഗീകരിച്ച, ഭരണഘടനാപരമായി തന്നെ അംഗീകരിച്ച ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും പരിഗണന കൊടുക്കേണ്ട ഉത്തരവാദിത്വം യൂണിയൻ ഗവൺമെന്റിനുണ്ട്. ബജറ്റിൽ ആ ഉത്തരവാദിത്വം കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, കടുത്ത വിവേചനം കൂടിയാണ് കേരളത്തിനോട് കാണിക്കുന്നത്. അതാണ് ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത്, അതാണ് പറയേണ്ടി വരുന്നത്, അതിനോടാണ് പ്രതിഷേധം. അതിന് അതിനെതിരെ തുടർച്ചയായിട്ട് ജനങ്ങളുടെ പ്രതിഷേധം ഇനി പരസ്യമായി സംഘടിപ്പിക്കേണ്ട നിലയിലേക്ക് വരികയും ഒപ്പം തന്നെ നിയമപരമായി അതിനെ നേരിടുകയും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരികയും ചെയ്യുന്ന സാഹചര്യമാണ് യൂണിയൻ ഗവൺമെന്റ് ഈ ബജറ്റിലൂടെ നമ്മളോടിപ്പോ കാണിച്ചിരിക്കുന്നത്. അത് ജോർജ് കുര്യൻ പറഞ്ഞാലും സുരേഷ് ഗോപി പറഞ്ഞാലും നിർമ്മലാ സീതാരാമൻ കാണിച്ചതായാലും ഇൻ എഫക്ട് നമുക്ക് വരുന്നത് കേരളത്തോടുള്ള കടുത്ത വിവേചനവും അവഗണനയും തന്നെയാണ്.
ശ്രീ ജയചന്ദ്രൻ, ഇതിപ്പോഴല്ലല്ലോ, നമുക്ക് നമ്മൾ ഏറ്റവും അധികം പ്രതിസന്ധി നേരിട്ട ഘട്ടങ്ങളിൽ, ഓഖിയുടെ ഘട്ടത്തിൽ, മഹാപ്രളയത്തിൻ്റെ ഘട്ടത്തിൽ, അതിനുശേഷം വന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൻ്റെ കാലഘട്ടത്തിൽ, കോവിഡിൻ്റെ കാലഘട്ടത്തിലടക്കം ഇവർ നമ്മളോട് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഈ നാട് മുടിഞ്ഞു പോകുന്നെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച കേന്ദ്ര സർക്കാരും ഇവിടുത്തെ ബി ജെ പി നേതാക്കളും നമ്മൾക്കൊരു ഭാഗത്ത് നിന്നും വിദേശത്ത് നിന്നടക്കം സഹായം നമ്മൾ ആവശ്യപ്പെടുകയും അത് തരാൻ മനസ്സോടെ നൂറുകണക്കിന് ആൾക്കാർ രംഗത്ത് വരികയും ചെയ്യുമ്പോൾ അത് തടസ്സപ്പെടുത്താൻ ഇവർ ചെയ്ത പ്രവൃത്തികളെല്ലാം നമ്മൾ മറന്നിട്ടില്ല. അതിൻ്റെ ഒരു ആവർത്തനം, അതായത് നിങ്ങളെ ഞങ്ങൾ പാഠം പഠിപ്പിക്കും, കേരളത്തെ ഞങ്ങൾ പാഠം പഠിപ്പിക്കും, ഞങ്ങളുടെ സംഗീതരം നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കും. ഇതാണ് അവരുടെ ഒരു നിലപാട്. ഈ നിലപാടാണല്ലോ വയനാട് ദുരന്തത്തിൻ്റെ സമയത്തും കണ്ടത്. ഒരു രൂപ സഹായമായി തരാൻ അവർ തയ്യാറായില്ല. എന്നിട്ട് നമ്മൾ പിന്മാറിയോ? നമ്മളവിടെ രണ്ട് ടൗൺഷിപ്പുകൾ നിർമ്മിക്കും, അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു, അതിന് മനസ്സോടെ സഹായം ചെയ്യാൻ നൂറുകണക്കിന് ആൾക്കാർ മുന്നോട്ട് വരുന്നു. ഇവരെത്ര നമ്മളെ എതിർക്കുന്നുവോ നമ്മൾ അത്രമാത്രം ശക്തരാകുമെന്ന് ഇവർ ഇനിയും തിരിച്ചറിയുന്നില്ല. ജയചന്ദ്രൻ.
അതെ അതെ രാഷ്ട്രീയമായി ഇത്തരം കാര്യങ്ങളെ കാണുന്ന രീതി ഏത് ഗവൺമെന്റും കാണുമായിരിക്കാം ഒരു പരിധിവരെയൊക്കെ. പക്ഷേ ഇത് പകപോക്ക സമീപനം ഇതുപോലെ മറ്റൊരു കാലത്തും മറ്റു ഗവൺമെന്റുകൾ ആ തരത്തിൽ കാണിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട് ഷമി ഇക്കാര്യത്തിൽ. കാരണം ഈ താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ മഹാപ്രളയം, അതിനു മുമ്പ് ഓഖി, അതിനുശേഷം പിന്നെ നിപ്പ, ഇടയ്ക്ക് കോവിഡ്, ഇതെല്ലാം നേരിട്ട സംസ്ഥാനമായ കേരളം എത്ര ഫലപ്രദമാണ് അതിനെയൊക്കെ നേരിട്ട് അതിജീവിച്ച് മുമ്പോട്ട് വന്നത്. അത് എല്ലാവരുടെയും മുമ്പിലുണ്ട്. അപ്പോഴാണ് താങ്കൾ ചോദിച്ചതുപോലെ വിദേശത്തു നിന്നടക്കമുള്ള ധനസഹായങ്ങൾ നമുക്ക് ലഭിക്കുമായിരുന്നത് ഒരു മാനദണ്ഡവുമില്ലാതെ അത് പാടില്ല എന്ന് മാത്രം പറഞ്ഞ് തടയുന്ന സ്ഥിതി ഉണ്ടായത്. ഓക്കെ, അപ്പോഴും നമ്മൾ മുമ്പോട്ട് തന്നെ നീങ്ങി. അപ്പോൾ നമ്മൾ എന്താ എന്ത് സമീപനമാണ് സ്വീകരിച്ചത്? കേരളത്തിന്റെ വികസനത്തിനുള്ള എഞ്ചിൻ എന്നുള്ള നിലയ്ക്ക്, നമ്മളുടെ ബദൽ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് കിഫ്ബി പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചത്, ഒന്നാം പിണറായി സർക്കാർ. അപ്പൊ എന്താണ് ഇവർ ചെയ്തത്? അവർ ചെയ്തത് നമ്മളുടെ കടമെടുപ്പ് പരിധിയിൽ കിഫ്ബിയുടെ കടവ് ഉൾപ്പെടുത്തും എന്നുള്ള വിചിത്ര ന്യായം സ്വീകരിച്ച് കിഫ്ബിയിലൂടെ കേരളത്തിലെ പിന്നെ കഴുത്തീകരിക്കാനാണ് പിന്നീട് അവർ ശ്രമിച്ചത്. അതിനുവേണ്ടി നമുക്ക് ഒരുപാട് യുദ്ധം ചെയ്യേണ്ടി വന്നു. ഇപ്പോഴും അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ തീർന്നിട്ടില്ല. അതൊക്കെ ഒരു വശത്ത് തന്നെ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. കേന്ദ്രം തടഞ്ഞാലും കേന്ദ്രം ശ്വാസം മുട്ടിച്ചാലും നമ്മൾ ശ്വാസം എടുത്ത് തന്നെ മുമ്പോട്ട് പോകും എന്നുള്ള ഘട്ടത്തിലാണ് ഈ കടമെടുപ്പ് പരിധി പോലും കിഫ്ബിയിലേക്ക്, കിഫ്ബിയുടെ കടമെടുപ്പ് പരിധി പോലും സംസ്ഥാനത്തിന്റെ പൊതുകടത്തിലേക്ക് ചേർക്കുന്ന വിചിത്രമായ ജനാധിപത്യ വിരുദ്ധവും കേരള വിരുദ്ധവുമായ സമീപനം ഒരു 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 ജനാധിപത്യ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന ബി ജെ പിയുടെ യൂണിയൻ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. എന്നിട്ടും പിന്നെ ബി കിഫ്ബിയുടെ കാര്യം വരുമ്പോ ബി ജെ പി മാത്രമല്ല ഷമി, കോൺഗ്രസ്സുകാരുടെ നിലപാടെന്താണ്? അപ്പോഴും ഇപ്പോഴും എന്താണ് നിലപാട്? ഈ കിഫ്ബി ഇല്ലായിരുന്നെങ്കിൽ വി ഡി സതീശന്റെ, രമേശ് ചെന്നിത്തലയോ അടക്കമുള്ള കെ സുധാകരന്റെ കണ്ണൂരും അടക്കമുള്ള പ്രദേശങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുമായിരുന്നു എന്നുള്ളത് ആ നേതാക്കന്മാരെങ്കിലും ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. എത്രയോ കോടിക്കണക്കിന് രൂപയുടെ, നൂറുകണക്കിന് കോടി രൂപയുടെ വികസന പദ്ധതിയാണ് കിഫ്ബി വഴി ഈ നേതാക്കന്മാരുടെ എല്ലാം മണ്ഡലങ്ങളിൽ നടന്നു നടന്നു കഴിഞ്ഞിട്ടുള്ളതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ പദ്ധതികൾ. സോറി, ഇതാണ് നാടിന്റെ യാഥാർത്ഥ്യം. അപ്പോഴാണ് വീണ്ടും ഞെക്കിക്കൊല്ലാനായിട്ട് ബജറ്റിൽ പോലും ഒന്നും തരാതിരിക്കുക എന്നുള്ള സമീപനം സ്വീകരിക്കുന്നത്. താങ്കൾ മുമ്പേ സൂചിപ്പിച്ചല്ലോ, ഈ നമ്മുടെ സ്കൂളുകളിലെ രണ്ടായിരം കോടി രൂപയുടെ പിന്നെ ഡിജിറ്റലൈസേഷൻ പദ്ധതി, ഇന്റർനെറ്റ് പദ്ധതി, അത് ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് നിർമ്മല സീതാരാമൻ. പക്ഷെ നോക്കൂ, കേരളത്തിൽ ഹയർ സെക്കൻഡറിയിലും ഹൈസ്കൂളിലും യു പിയിലും അല്ല എൽ പിയിൽ വരെ, ലോവർ പ്രൈമറി സ്കൂളുകൾ വരെ ഇന്റർനെറ്റ് ലഭ്യമാണിപ്പോൾ, കമ്പ്യൂട്ടർ ലഭ്യമാണിപ്പോൾ. ആധുനിക സാങ്കേതിക വിദ്യകൾ പിന്നെ സ്വായത്തമാക്കിക്കൊണ്ടാണ് കുട്ടികൾ എൽ പി ക്ലാസ്സിൽ നിന്ന് അടക്കം അവിടെ പഠിച്ചു വളരുന്നത്. അതാണ് കേരളത്തിന്റെ അവസ്ഥ. അതുകൊണ്ടാണ് ധനമന്ത്രി ബാലഗോപാൽ ചോദിച്ചത്. അപ്പൊ ഇത് പരിഗണിക്കുമ്പോൾ ഹൈസ്കൂളിലെ ഇന്റർ സോറി പിന്നെ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലേക്കാണ് ഇപ്പോൾ യൂണിയൻ ബജറ്റിൽ രണ്ടായിരം കോടി വെച്ചിട്ടുള്ളത്. സ്വാഭാവികമായും കേരളത്തിന്റെ കാര്യം പരിഗണിക്കുമ്പോൾ കേരളത്തിന് അതിൽ വക കൊള്ളിക്കില്ല. കാരണം കേരളത്തിൽ ഇത് എൽ പി സ്കൂളിൽ വരെ ഉണ്ടല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളത്തിൽ നേരത്തെ നടപ്പാക്കി പോയത് കൊണ്ട് തരാതിരിക്കുന്നത് ശരിയല്ലല്ലോ, അത് ശരിയായ നയസമീപനമല്ലല്ലോ. അപ്പൊ ആ ഒരു ഒരു സംസ്ഥാനത്തിന് കൊടുക്കുന്ന വിഹിതം എത്രയോ അത് കേരളത്തിന് പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഏത് തരത്തിൽ ചെലവഴിക്കണം തീരുമാനിക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് ആ തുക കൊടുക്കുകയാണ് വേണ്ടത്. അതിന് പകരം ചെയ്തത് എന്താണ്? കേരളത്തിനെ തന്നെ അതിൽ നിന്ന് ഒഴിവാക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് ധനമന്ത്രി തന്നെ പറയുന്നത്. ഇത്തരത്തിലുള്ള ഈ സമീപനങ്ങളാണ് കേന്ദ്രം നിരന്തരം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലും മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഒരു മുടക്കവും കൂടാതെ തന്നെ കേരളം മുമ്പോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് വീണ്ടും നമ്മൾ ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കുന്നത്.
തീർച്ചയായും ജയചന്ദ്രൻ.